ഹയർസെക്കൻഡറി പരീക്ഷയിൽ ഇക്കുറി ഇടുക്കി ജില്ല രണ്ടാമതെത്തിയിട്ടും വിജയ ശതമാനത്തിൽ ഇടിവ്. കഴിഞ്ഞ വർഷം അഞ്ചാം സ്ഥാനത്തായിരുന്ന ജില്ല ഇക്കുറി രണ്ടാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ കൊല്ലം 84.57 ആയിരുന്ന വിജയ ശതമാനം ഇക്കൊല്ലം അത് 83.44 ശതമാനമായി കുറഞ്ഞു.
ഹയർ സെക്കൻഡറി ഫലം പുറത്തു വന്നപ്പോൾ കഴിഞ്ഞ തവണത്തിൽ നിന്നും വ്യത്യസ്തമായി ഇടുക്കി ജില്ല വിജയശതമാനത്തിൽ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തെത്തി. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തേതിനേക്കാൾ എല്ലാ മേഖലകളിലും വിജയശതമാനം കുറയുന്ന കാഴ്ചയാണ് കണ്ടത്. ജില്ലയിൽ ആകെ വിജയശതമാനം 83.44 ശതമാനമാണ്. കഴിഞ്ഞ തവണ 85.57 ശതമാനമായിരുന്നു വിജയം. 9813 പേരാണ് ഇടുക്കി ജില്ലയിൽ പരീക്ഷ എഴുതിയത്. ഇതിൽ 8188 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടിയപ്പോൾ 1216 കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചിട്ടുണ്ട്. ടെക്നിക്കൽ വിഭാഗത്തിലും വിജയശതമാനം കുറയുന്ന കാഴ്ചയാണ് കണ്ടത്. 65 ശതമാനമാണ് വിജയം. കഴിഞ്ഞ വർഷം 72.99% വിജയമുണ്ടായിരുന്നു. ഓപ്പൺ സ്കൂൾ വിഭാഗത്തിലും വിജയശതമാനത്തിൽ കുറവുണ്ടായി. 38% മാത്രമാണ് ഈ വർഷത്തെ വിജയം. കഴിഞ്ഞ വർഷമാകട്ടെ 46.18% വിജയം കൈവരിക്കാൻ കഴിഞ്ഞിരുന്നു. 396 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോഴാണ് വിജയശതമാനം ഈ നിലയിലുള്ളത്.